ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഹാട്രിക് ഫൈനലാണ് ടീം ഇന്ത്യ സ്വപ്നം കാണുന്നതെങ്കിലും നിലവിൽ ഇതുവരെ കടുപ്പം തന്നെയാണെന്ന് പറയാം. Test Championship പോയിന്റ് പട്ടികയിൽ നിലവിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. സൗത്ത് ആഫ്രിക്കയും നിലവിലെ ജേതാക്കളായ ഓസ്ട്രേലിയയുമാണ് ഫൈനലിലേക്ക് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരായുള്ള അടുത്ത രണ്ട് ടെസ്റ്റുകളിലും ജയിച്ചാൽ പാകിസ്ഥാന്റെ സഹായമില്ലാതെ തന്നെ ഇന്ത്യക്ക് ഫൈനലിൽ കടക്കാം. എന്നാൽ മറിച്ചാണെങ്കിൽ പാകിസ്ഥാന്റെ സഹായം രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും ആവശ്യമായി വരും. ഇനി ഇന്ത്യക്ക് രണ്ട് ടെസ്റ്റാണ് ശേഷിക്കുന്നത്. ഈ രണ്ടെണ്ണത്തിൽ ഒന്ന് സമനിലയാവുകയോ അല്ലെങ്കിൽ തോൽക്കുകയോ മറിച്ച് മഴ മൂലം തടസ്സപ്പെട്ട് സമനിലയാവുകയോ ചെയ്താൽ പോലും ഇന്ത്യക്ക് അത് വലിയ തിരിച്ചടിയാവും. നിലവിൽ WTC point പട്ടികയിൽ 63.33 പോയിന്റ് ശതമാനവുമായി ദക്ഷിണാഫ്രിക്കയാണ് തലപ്പത്തുള്ളത്. ഫൈനലിലേക്ക് ഏറ്റവും ഫേവറേറ്റും ദക്ഷിണാഫ്രിക്ക തന്നെയാണ്. ഈ വ്യാഴാഴ്ച മുതൽ സ്വന്തം നാട്ടിൽ പാകിസ്ഥാനുമായി രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഏറ്റുമുട്ടാനൊരുങ്ങുകയാണ് ദക്ഷിണാഫ്രിക്ക. എന്നാൽ ഈ പരമ്പര പാകിസ്ഥാൻ 2-0 തൂത്തുവാരിയാൽ അത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ ദക്ഷിണാഫ്രിക്കയുടെ പോയിന്റ് 52.78ലേക്ക് വീഴും. ഇങ്ങനെ വന്നാൽ ഫൈനലിൽ കടക്കാൻ ഓസീസുമായുള്ള അടുത്ത രണ്ട് ടെസ്റ്റുകളിലും ഇന്ത്യക്ക് വിജയിക്കണമെന്ന് പോലുമില്ല. രണ്ടെണ്ണത്തിൽ ഒന്നിൽ ജയിച്ചാലും ദക്ഷിണാഫ്രിക്കയെ പിന്തള്ളി ഇന്ത്യക്ക് ഫൈനലിൽ കടക്കാം. സ്വന്തം നാട്ടിൽ ദക്ഷിണാഫ്രിക്കയെ ടെസ്റ്റ് പരമ്പരയിൽ തൂത്തുവാരുകയെന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയാണ്. കാരണം ഇന്ത്യ, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ ടീമുകൾക്ക് പോലും സൗത്ത് ആഫ്രിക്കയിൽ പോയി അവരെ പൊട്ടിച്ച് പരമ്പര നേടാൻ സാധിക്കാറില്ല. എന്നിരുന്നാലും കഴിഞ്ഞ ദിവസം സമാപിച്ച മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ സൗത്ത് ആഫ്രിക്കയെ 3-0 തൂത്തുവാരാനായത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന് ആത്മവിശ്വാസം വാനോളം ഉയർത്തും. ഏകദിന പരമ്പരയിലെ മികച്ച പ്രകടനത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടായിരിക്കും ഡിസംബർ 26-ന് സെഞ്ചൂറിയൻ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ആരംഭിക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ പാകിസ്ഥാൻ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇറങ്ങുന്നത്. അതേസമയം ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഡിസംബർ 26-ന് തന്നെ നാലാം ടെസ്റ്റും ആരംഭിക്കും.